Abhishek Jaydeep തന്റെ ഐഡന്റിറ്റി തുറന്നു പറഞ്ഞതുകൊണ്ടാണ് അഭിഷേക് ഷോയിലെത്തുന്നത്. താൻ സ്വർണ്ണാനുരാഗിയാണെന്നും അഭിഷേക് സ്വന്തം വീട്ടുകാരെ അറിയിച്ചതും ബിഗ് ബോസിലൂടെയായിരുന്നു. തൃശൂർ സ്വദേശിയായ അഭിഷേക് പ്രൊഫഷണലി ഒരു IT എഞ്ചിനീയറാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന രീതിയിലും ശ്രദ്ധ നേടിയ അഭിഷേക് മലയാളികളുടെ സുപരിചിതനാകുന്നത് ബിഗ് ബോസിലെത്തിയതിനു ശേഷമാണ്. അടുത്തിടെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ജാൻമണിക്കൊപ്പമുള്ള അഭിഷേകിന്റെ ചില ചിത്രങ്ങളും വീഡിയോകളും ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ ഒരു ജാതി ജാതകം എന്ന വിനീത് ശ്രീനിവാസൻ സിനിമയെ വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുന്നത് അഭിഷേക്. ഒരുപാട് നല്ല സിനിമകൾ തയ്യാറാക്കിയിട്ടുള്ള വിനീതിൽ നിന്നും ഇത്തരമൊരു സിനിമ പ്രതീക്ഷിച്ചില്ലെന്നും സിനിമ പാതി വഴിയിൽ നിർത്തി താനും കുടുംബവും ഇറങ്ങിപ്പോകുന്നുവെന്നുമാണ് ഒരു യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ അഭിഷേക് പറയുന്നത്. ഒരു ജാതി ജാതകം സിനിമ കണ്ടപ്പോൾ വല്ലാത്ത വിഷമമുണ്ടായെന്നും പറഞ്ഞാണ് അഭിഷേകിന്റെ അമ്മയാണ് സംസാരിച്ചു തുടങ്ങിയത്. വിനീത് ശ്രീനിവാസന്റെ ഒരു സിനിമ അടുത്തിടെ വരുന്നുവല്ലോ, ആ സിനിമയെക്കുറിച്ച് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനും അമ്മയും മോനും കൂടിയാണ് കാണാൻ പോയത്. പകുതിക്ക് വെച്ച് ഇറങ്ങിപ്പോന്നു. ഞാൻ ഇനിയും ഇത് തുടർന്ന് കാണാനിരിക്കില്ലെന്നും അമ്മ പറഞ്ഞ് ഇറങ്ങുകയാണ് ചെയ്തത്. വിനീത് ശ്രീനിവാസന്റെ കഥാപാത്രത്തെ ഗേ ആയിട്ടുള്ളവരെ പരിഹസിക്കാൻ ഉപയോഗിക്കുന്നത്, ആ പേര് പ്രവർത്തിച്ച് വിളിക്കുന്നത് സിനിമയിൽ ഒരുപാട് തവണയുണ്ട്. വളരെ മോശം രീതിയായിരുന്നു ആ സിനിമയുടേത്. എന്റെ അമ്മയ്ക്ക് പോലും ആ സിനിമ കണ്ടിട്ട് വിഷമമായി എന്നാണ് അഭിഷേകിന്റെ അമ്മ പറഞ്ഞത്. കോമഡി എന്ന പേരിൽ എന്ത് അരോചകവും അടിച്ചുവിടാൻ പറ്റുമോ? അത് വിനീത് ശ്രീനിവാസൻ പോലൊരു നടനിൽ നിന്നും ഞങ്ങൾ ഇതുവരെ അത് പ്രതീക്ഷിച്ചില്ല. എത്ര നല്ല സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. എല്ലാം പറഞ്ഞിട്ട് അവസാനം ഇതൊന്നുമില്ല എന്ന രീതിയിൽ ഒരു മെസ്സേജും കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഇതുകൊണ്ടൊരു കാര്യവുമില്ല. കാരണം അവസാനത്തെ മെസ്സേജൊന്നും അവർ കാണില്ല. ഇത്രയധികം നെഗറ്റീവ് ഇതുവരെ ആ സിനിമയിൽ പറഞ്ഞിട്ടുണ്ട്. മെസ്സേജ് കൊടുക്കണമെന്ന് കരുതിയിരിക്കാം അവർ ആ സിനിമ ചെയ്തത്. പക്ഷേ അതല്ല അവിടെ നടന്നത്. മഴവില്ല് പുച്ഛിച്ചുകൊണ്ട് ഇടയ്ക്ക് പറയുന്നുണ്ട്. റെയിൻബോ എന്നത് ഒരു പ്രൈഡാണ്, ഫ്ലാഗാണ്. അതിനെ അവർ പുച്ഛിച്ച് എന്തിനാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നതെന്ന് അഭിഷേക് പ്രതികരിച്ചു. സൂക്ഷ്മദർശിനി എന്ന നസ്രിയ ബേസിൽ സിനിമയെക്കുറിച്ചും അഭിഷേക് സംസാരിച്ചു. സൂക്ഷ്മദർശിനിയിൽ ലെസ്ബിയൻ കപ്പിളിനെയാണ് കഥയിൽ പറയുന്നത്. അതിൽ ഒരാളെ ആസിഡ് ഒഴിച്ച് കൊല്ലുന്നതും അത് ചെയ്ത അമ്മച്ചി അടക്കമുള്ളവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നതുമെല്ലാമാണ് കാണിച്ചത് സിനിമയിൽ അവസാനിക്കുന്നത്. എന്നാൽ സിനിമ നൽകിയ സന്ദേശം ഇൻസ്റ്റയിൽ വന്നപ്പോൾ മാറി. കൊന്നേക്കാൻ അമ്മച്ചി പറയുന്ന ഭാഗം പ്രൊജക്റ്റ് ചെയ്ത് അമ്മച്ചിക്ക് കയ്യടിയാണ് ഇൻസ്റ്റയിൽ ലഭിക്കുന്നത്. അതുമാത്രമല്ല, ബിഗ് ബോസിലൂടെ ഉണ്ടായിരുന്ന ഒരു കണ്ടന്റും അത് ആഘോഷിച്ചു. അമ്മച്ചിക്ക് റോക്സ് എന്നാണ് കമന്റിട്ടത്. ആ സിനിമ എന്താണോ ലക്ഷ്യം വെച്ചത് അതിന്റെ ഓപ്പോസിറ്റായാണ് ഇൻസ്റ്റഗ്രാമിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ മാറ്റം വരുമെന്നതിൽ എനിക്കൊരു ഹോപ്പുമില്ല. കാതൽ സിനിമ വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ലൊരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാത്തിന്റെയും നെഗറ്റീവ് വശങ്ങളാണ് കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യപ്പെടുന്നത്. മൂത്തോനും നല്ലൊരു സിനിമയായിരുന്നു. അതും വേണ്ടത്ര ഡിസ്കസ് ചെയ്യപ്പെട്ടില്ല. പക്ഷേ സൂക്ഷ്മദർശിനിയിലെ അമ്മച്ചി ഡിസ്കസ് ചെയ്യപ്പെട്ടു, അഭിഷേക് പറഞ്ഞു.